ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാനോടുള്ള ഭക്തി അല്ലെങ്കിൽ പ്രേമം. നമ്മുടെ ഉള്ളിൽ ദുഃഖങ്ങൾ വന്ന് നിറയുമ്പോഴും ഉള്ളഴിഞ്ഞ് ഭക്തിയോടെ എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന വിളി മാത്രം മതി, നമ്മുടെ മനസ്സ് ശാന്തമാകും. ആ വിളി ഭഗവാൻ കേൾക്കും. എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും തളരരുത്. അത് ഭഗവാൻ തരുന്ന ഓരോരോ പരീക്ഷണങ്ങളുടെ ഭാഗം മാത്രമാണ്. അപ്പോഴും ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാനോട് കൂടുതൽ അടുക്കുക. പരീക്ഷണങ്ങൾ ജീവിതത്തിന്റെ വിജയത്തിന് പുതിയ ചുവടുവയ്പ്പാണ്. ഭക്തരെ മാത്രമേ ഭഗവാൻ പരീക്ഷിക്കുന്നുള്ളൂ. എന്നാൽ ഒരു യഥാർത്ഥ ഭക്തന്റെ ദുഃഖം ഭഗവാൻ അധിക നാൾ സഹിക്കുകയില്ല. ദുഃഖം വരുമ്പോൾ ഭഗവാനെ പഴിച്ച് ഭഗവാന്റെ ചിന്തയിൽ നിന്ന് അകന്ന് പോകാതിരുന്നാൽ മാത്രം മതി. അപ്പോഴും ഭഗവാനോട് ഭക്തിയോടെ കൂടുതൽ അടുക്കുക. അവിടുത്തെ അനുഗ്രഹം മാത്രമേ എന്നും കൂടെ ഉണ്ടാവുകയുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.